ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് എൻ ഐ ഒസിൽ നിങ്ങൾക്കൊരു ടി ഒ സി എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ഓൾറെഡി എസ് എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ നിങ്ങൾ എസ് സി ആർ ടി, അതായത് നോർമൽ കേരള ബോർഡിൽ എക്സാം എഴുതിയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും സി ബി എസ് ഇ ഒക്കെ എഴുതി തോറ്റു പോയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും അല്ലേ? കുറച്ച് സബ്ജക്റ്റ് പാസ്സായി, എന്നാൽ കുറച്ച് സബ്ജക്റ്റ് ഫെയിൽ ആയ കാരണം തോറ്റുപോയി പിന്നീട് എഴുതിയെടുക്കാൻ പറ്റാത്ത സ്റ്റുഡൻസ്, അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു ടി ഒ സി ഓപ്ഷൻ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. സോ എന്താണ് ടി ഒ സി എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സോ നമുക്ക് എൻ ഐ ഒസിൽ രണ്ട് രീതിയിൽ രജിസ്റ്റർ ചെയ്യാം. അതായത് നിങ്ങളിപ്പോൾ ഓൾറെഡി ഒരു പ്ലസ് ടു എഴുതിയെടുത്തു, അത് ഫെയിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫെയിലായ കേസിൽ അത് അതവിടെ വെച്ച് ആ സർട്ടിഫിക്കറ്റ് അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് എൻ ഐ ഒസിൽ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്ത് അഞ്ച് സബ്ജക്റ്റ്, അതായത് മലയാളം, ഇംഗ്ലീഷ്, ബാക്കി നിങ്ങൾ ഇഷ്ടമുള്ള മൂന്ന് സബ്ജക്റ്റ്, മെയിൻ സബ്ജക്റ്റ് തിരഞ്ഞെടുത്തിട്ട്, ഇപ്പോൾ humanities ആണെങ്കിൽ history, political science, sociology, commerce ആണെങ്കിൽ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, science ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ഇനി എസ് എസ് എൽ സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ കൾച്ചർ, ബിസിനസ് സ്റ്റഡീസ്, അങ്ങനെയുള്ള കുറച്ച് സബ്ജക്റ്റുകളൊക്കെ, സോഷ്യൽ science, അങ്ങനെ ടെൻത്തിന്റെ കുറച്ച് സബ്ജക്റ്റുകളും ലാംഗ്വേജ് ആയിട്ടുള്ള രണ്ടെണ്ണവും സെലക്ട് ചെയ്തിട്ട് അങ്ങനെ നോർമലി അഞ്ച് സബ്ജക്റ്റ് എടുത്തുകൊണ്ട്, മിനിമം അഞ്ച് സബ്ജക്റ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എൻ ഐ ഒസിൽ നോർമൽ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടുള്ള ആറ് മാസത്തെ പ്ലസ് ടുവോ എസ് എസ് എൽ സിയോ നേടിയെടുക്കാം അല്ലേ? അപ്പൊ ഇനി പറയാൻ പോകുന്ന ടി ഒ സി എന്ന് പറയുന്നത് അതല്ല, അതിൽ കുറച്ചൊരു വ്യത്യാസമുണ്ട്. അതായത് ഓൾറെഡി നിങ്ങൾ എസ് സി ആർ ടി, അതായത് കേരള ബോർഡിൽ ഇപ്പോൾ ഒരു എഴുതി എക്സാം എഴുതി എന്ന് വിചാരിക്കുക. എക്സാം എഴുതിയതിന് ശേഷം ആ എക്സാമിൽ നിങ്ങൾ കുറച്ച് സബ്ജക്റ്റുകൾക്ക് ഫെയിൽ ആയിപ്പോയി. ഇപ്പോൾ മൂന്ന് സബ്ജക്റ്റുകൾക്കോ നാല് സബ്ജക്റ്റുകൾക്കോ ഒക്കെ ഫെയിൽ ആയതിന് ശേഷം നിങ്ങൾ പിന്നീട് ഈ എസ് എസ് എൽ സിയോ പ്ലസ് ടു ഒന്നും എഴുതിയെടുക്കാൻ പറ്റാതെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, വീണ്ടും എഴുതിയെടുക്കണം. എന്നാൽ ആദ്യം എഴുതിയ ആ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് അല്ല എസ് എസ് എൽ സി ആണെങ്കിൽ S S L C certificate, അതിലുള്ള സബ്ജക്റ്റിന്റെ കൂടെ ബാക്കിയുള്ള ഫെയിലായ സബ്ജക്റ്റ് എഴുതിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കമന്റ് നമുക്കിതാ ഇവിടെ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കമന്റ് നമുക്ക് കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്നതാണ് കേട്ടോ. അപ്പം ഇതിലിപ്പം ചോദിച്ചിരിക്കുന്നത് ഓൾറെഡി എഴുതിയിട്ടുള്ള സബ്ജക്റ്റിന്റെ കൂടെ ബാക്കി ഫെയിൽ ആയത് എഴുതിയെടുക്കാൻ പറ്റുമോ എൻ ഐ ഒസിൽ എന്നുള്ളതാണ്. സോ അങ്ങനെ ഒരു കാര്യം ടി ഒ സി വഴി നിങ്ങൾക്ക് പോസിബിൾ ആണ്. പക്ഷെ അതിന് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതെന്താന്ന് വെച്ചാൽ മെയിൻ ആയിട്ട് ടി ഒ സി എന്ന് ഉദ്ദേശിക്കുന്നത്, N I O C T O C എന്ന് ഉദ്ദേശിക്കുന്നത് ട്രാൻസ്ഫർ ഓഫ് സർട്ടിഫിക്കറ്റ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിപ്പം കേരള ബോർഡിന്റെ കീഴിൽ നിങ്ങളിപ്പം ഒരു എക്സാം എഴുതി, പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സിയോ എഴുതി, അതിൽ മിനിമം നിങ്ങൾ രണ്ട് സബ്ജക്റ്റ് എങ്കിലും പാസ്സായി, ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഫെയിൽ ആയി എന്ന് വിചാരിക്കുക. ആ ഒരു കേസിൽ T O C possible ആണ്. മിനിമം രണ്ട് എക്സാം എങ്കിലും നിങ്ങൾ പാസ്സായത് ഈ ഒരു എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റിലേക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. അത് നിങ്ങൾ ഫോളോ ചെയ്യണം. സോ നിങ്ങൾ എഴുതി, ഇപ്പോൾ പ്ലസ് ടു എഴുതി മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾ, അതായത് N C N C R ടിയിലോ അല്ലെങ്കിൽ C B S E syllabus ഒക്കെ വരില്ലേ, സി ബി എസ് ഇ സിലബസിലോ അല്ലെങ്കിൽ കേരള സിലബസിന്റെ കീഴിലോ നിങ്ങൾ നോർമൽ ഒരു plus two S S L C ചെയ്ത സമയത്ത് നിങ്ങൾ അതിൽ രണ്ട് സബ്ജക്റ്റ് എങ്കിലും മിനിമം പാസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടി ഒ സി ചെയ്യാൻ പറ്റും. കാരണം രണ്ട് സബ്ജക്റ്റ് എങ്കിലും മിനിമം പാസ് ആയിരിക്കണം. രണ്ട് സബ്ജക്റ്റ് നിങ്ങൾക്ക് ഏതിലേക്ക്, നമ്മുടെ എൻ I ഒസിന്റെ ഈ കോഴ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം മിനിമം രണ്ട് സബ്ജക്റ്റ് നിങ്ങൾ പാസ്സായിരിക്കണം. ബാക്കി ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും എഴുതിയെടുക്കാം. പക്ഷെ എന്താണ് സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ബാക്കിയുള്ള സബ്ജക്റ്റ് എൻ I ഒസിൽ രജിസ്റ്റർ ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് എൻ I ഒസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ I ഒസിന്റെ കീഴിൽ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് ഫൈനൽ ലഭിക്കുന്നത് എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അതല്ലാതെ നമ്മളിപ്പം ഓൾറെഡി കേരള സിലബസിൽ നിങ്ങൾ എക്സാം എഴുതി അതിൽ രണ്ട് സബ്ജക്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തു, ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ ഫെയിൽ ആയിപ്പോയി. അപ്പം എൻ I ഒസിൽ എഴുതുന്ന സബ്ജക്റ്റ് ഈ കേരള ബോർഡിന്റെ സർട്ടിഫിക്കറ്റിലേക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അത് കേരള ബോർഡിൽ നിങ്ങൾ എഴുതിയിട്ടുള്ള സർട്ടിഫിക്കറ്റിലെ സബ്ജക്റ്റുകൾ, പാസ്സായ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് എൻ I ഒസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് T O C, transfer of certificate എന്ന് പറയുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിന് വേറൊരു മാനദണ്ഡം കൂടെ ഉണ്ട്. അത് വേറെ ഒന്നുമല്ല, അഞ്ച് വർഷത്തിനുള്ളിലായിരിക്കണം നിങ്ങൾ ആ കഴിഞ്ഞ എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ചെയ്തിരിക്കേണ്ടത്. അതായത് ഈ ഒരു ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അല്ലേ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വരെ പാസ് ഔട്ട് ഈ ഫെയിൽ ആയ സ്റ്റുഡൻസിന് ഈ ഒരു ടി ഒ സി ഓപ്ഷനിലൂടെ നമ്മൾ എൻ I ഒസിൽ എഴുതിയെടുത്ത് പാസ്സാവാൻ പറ്റുന്നതാണ്. അതായത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ അഞ്ച് വർഷത്തിനുള്ളിലായിരിക്കണം തോറ്റുപോയ എസ് എൽ സിയോ പ്ലസ് ടുവോ ചെയ്തിരിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കണം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ രണ്ട് സബ്ജക്റ്റ് നമ്മൾ എൻ I ഒസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് N I O S T O C വഴി നിങ്ങൾക്ക് ആറ് മാസത്തെ പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി നേടിയെടുക്കാൻ പറ്റും. ഇപ്പൊ എന്താണ് ടി ഒ സി എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മളെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ളത് ഇത്രയായിരുന്നു. എന്താണ് ഓൾറെഡി ഫെയിൽ ആയിട്ടുള്ള ഈ പ്ലസ് ടുവിലേക്ക് സബ്ജക്റ്റ്, അവർ ഫെയിൽ ആയിട്ടുള്ള സബ്ജക്റ്റ് എൻ ഒ എസ് വഴി എഴുതിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. സോ ഇത്രയേ ഉള്ളൂ. എൻ ഒ എസ് വഴി നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങളെ സർട്ടിഫിക്കറ്റ് കേരള ബോർഡിൻ്റെതാണെങ്കിലും ഇനി സി ബി എസ് ഇ സിലബസിൻ്റെതാണെങ്കിലും അത് നമ്മളെ എൻ I ഒസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം.
അപ്പോൾ N I Oസിൽ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി ഉള്ള ഫെയിൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഫെയിൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റിനെ പാസ് ആയിട്ടുള്ളതായി വരുമ്പോൾ അത് N I Oസിൻ്റെ ആയിരിക്കും നിങ്ങൾക്ക് കൈ കിട്ടുന്നത്. ഓക്കെ, സോ അതല്ലാതെ നിങ്ങൾക്ക് എന്താണ് N I Oസിൽ ബാക്കി സർട്ടിഫിക്കറ്റിൽ ഫെയിൽ ആയിട്ടുള്ള ആ ഒരു വിഷയങ്ങളൊക്കെ എഴുതിയെടുത്തിട്ട് ഔട്ട് നിങ്ങൾക്ക് എന്തായിരിക്കില്ല കിട്ടുന്നത്, ആദ്യം മുമ്പുള്ള അതേ സിലബസിന്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കില്ല കിട്ടുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. കൺഫ്യൂഷൻ ആവണ്ട, ഇത്രയേ ഉള്ളൂ. N I Oസ് തിരിച്ച് അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് കേരള ബോർഡിൽ നിന്ന് നിങ്ങൾ കേരള ബോർഡോ സി ബി എസ് സിയോ നിങ്ങൾ ഫെയിൽ ആയിട്ടുള്ള രണ്ട് സബ്ജക്റ്റുകളെ എടുത്ത് N I Oസിലേക്ക് ആഡ് ഓൺ ചെയ്തതിന് ശേഷം ബാക്കി സബ്ജക്റ്റ് N I Oസിൽ എഴുതിയിട്ട് N I Oസിന്റെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. സോ ക്ലിയർ ആയില്ലേ? സോ N I Oസിൽ ഇതുപോലെ T O C വഴി എക്സാം എഴുതിയെടുത്ത് പാസ്സാവാനുള്ള എല്ലാ ഹോപ്പുകളും നിങ്ങൾക്കുണ്ട്. കാരണം എന്താണ്, നമ്മൾ N I Oസിന്റെ ആറ് മാസത്തെ കോഴ്സ് ആയ കാരണം നിങ്ങൾ രണ്ട് വർഷം കൊണ്ട് പഠിക്കുന്ന പ്ലസ് ടുവിന്റെ സിലബസ് ആയിരിക്കില്ല N I Oസിൽ ഉണ്ടാവുക. ആറ് മാസം കൊണ്ട് വളരെ ചുരുങ്ങിയ സിലബസ് ആയിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ മിസ് നമ്മളിപ്പം ഫ്യൂച്ചർ പ്ലസിൻ്റെ ലൈവ് റിവിഷൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണകൾ കിട്ടുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് എക്സാമിന് എത്ര സബ്ജക്റ്റ് പഠിക്കണം, എത്ര സബ്ജക്റ്റിൽ എത്ര ചാപ്റ്റേഴ്സ് പഠിക്കണം, ആ ചാപ്റ്റേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ്, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ചാനൽ വഴി തന്നെ ലഭിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ future plus academy വഴി നമ്മൾ നിങ്ങൾക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മുടെ എല്ലാ ക്ലാസ്സുകളും തരുന്നത്. സോ നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ ക്ലാസ്സുകളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ട് മെന്റർ സപ്പോർട്ടോട് കൂടി ഈ ഒരു പ്ലസ് ടു നിങ്ങൾ ഫെയിൽ ആയിപ്പോയ പ്ലസ് ടു അല്ലെങ്കിൽ S S L C വീണ്ടും എഴുതി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾ സിംപ്ലി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഇനി അതല്ല, നിങ്ങൾക്ക് N I Oസിന്റെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾ മെറ്റീരിയൽസ് ഒക്കെയാണ് അന്വേഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി സോഫ്റ്റ് കോപ്പീസ് ആയിട്ടുള്ള മെറ്റീരിയൽസും അതുപോലെ ഹാർഡ് കോപ്പീസ് ആയിട്ടുള്ള മെറ്റീരിയൽസും ഒക്കെ ഫ്യൂച്ചർ പ്ലസിന്റെ സ്റ്റുഡൻസ് റെഫർ ചെയ്ത് പഠിക്കുന്ന എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നമ്മുടെ സോഫ്റ്റ് കോപ്പീസ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആയിട്ടുള്ളത് വെബ്സൈറ്റ് വഴിയാണ്. ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ സ്റ്റോറിന്റെ വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. വളരെ കുറച്ച് എമൗണ്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും അവിടെ അവൈലബിൾ ആണ്. സോൾവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരെ ആ ഒരു വെബ്സൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കത് അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഈ ഒരു വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഇനി ഹാർഡ് കോപ്പീസ് ആണ് വേണമെങ്കിലോ, ഹാർഡ് കോപ്പീസ് ആണ് വേണം എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതോടൊപ്പം പറയുകയാണ്, N I Oസിന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കിട്ടുന്നതിനായിട്ട് നമുക്ക് ഒരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ എല്ലാ അപ്ഡേഷൻസും ആ ഒരു ഗ്രൂപ്പ് വഴി ലഭ്യമാകുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ NIOSന്റെ സംശയങ്ങൾ ഇനിയും നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അതല്ല, നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അതിൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് നമ്മളുടെ എല്ലാ NIOS സംബന്ധിച്ചിട്ടുള്ള എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്തെടുക്കാവുന്നതാണ്. സോ പുതിയൊരു വീഡിയോയിലായിട്ട് കാണാം. Thank.